Hi friends, welcome to my YouTube channel. ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എൻ്റെ കയ്യിലുള്ള കുറച്ച് അഗ്ലോണിമകളുടെ കളക്ഷൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ അഗ്ലോണിമ പ്ലാന്റുകൾ വാങ്ങി വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അഗ്ലോണിമകളിൽ റെയർ വെറൈറ്റിയും കോമൺ വെറൈറ്റിയും ഇന്ന് മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. റെയർ വെറൈറ്റി എന്നാൽ തായ്ലൻഡിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹൈബ്രിഡ് ഇനങ്ങളാണ്. ഇനി അഗ്ലോണിമ പ്ലാന്റ് വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നഴ്സറികളിൽ നിന്നോ അല്ലാതെയോ നമ്മൾ വാങ്ങി വരുന്ന പ്ലാന്റുകൾ മറ്റൊരു പോട്ടിലേക്ക് മാറ്റി നടുകയാണ് ആദ്യം വേണ്ടത്. ഇതിനായി ഓരോ പ്ലാന്റിൻ്റെയും വലുപ്പം അനുസരിച്ച് വേണം പോട്ട് തിരഞ്ഞെടുക്കുവാൻ. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പോട്ടിന് ഡ്രൈനേജ് ഹോൾ ഉണ്ടോ എന്നും ഉറപ്പുവരുത്തണം. ഇനി വേണ്ടത് പ്ലാന്റ് പോട്ട് ചെയ്യാൻ ആവശ്യമായ വെള്ളം വാർന്നൊഴുകി പോകുന്ന നല്ലൊരു പോട്ടി മിക്സാണ്. ഇതിനായി നമുക്ക് വേണ്ടത് മണ്ണ്, ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ്, മണൽ അല്ലെങ്കിൽ കൊക്കോപീറ്റ്, ചാണകപ്പൊടി, പിന്നെ സാഫോ വേപ്പിൻ പിണ്ണാക്കോ അങ്ങനെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് കൂടി ഉൾപ്പെടുത്തി നമ്മുടെ പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ പോട്ട് ചെയ്യുന്ന പ്ലാന്റിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തുടർന്നുള്ള ഒരാഴ്ചത്തേക്ക് ഈ കൊടുക്കുന്ന വെള്ളം മാത്രം മതിയാകും. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റിന് പുതിയ ലീഫും വന്നു തുടങ്ങും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം ചെടിയുടെ വേരുകൾ പോട്ടി മിക്സിലേക്ക് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പരിചരണമൊന്നും ഇഷ്ടപ്പെടാത്ത പ്ലാന്റാണ് ഈ അഗ്ലോണിമകൾ. അതുകൊണ്ട് തന്നെ പോട്ടി മിക്സ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം വെള്ളമൊഴിച്ചു കൊടുക്കുക. ഓർക്കുക, വെള്ളം അധികമായാൽ ചെടിയുടെ വേരുകൾ ചീഞ്ഞു പോകുന്നതാണ്. എന്നിരുന്നാലും കീടബാധ എന്തെങ്കിലും പിടിപെട്ടിട്ടുണ്ടോ എന്ന് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതലായും ഇലപ്പേനുകളാണ് അഗ്ലോണിമ ചെടിയെ ബാധിക്കുന്ന ഒരു പ്രശ്നം. ഇതിനെ പ്രതിരോധിക്കാൻ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് എപ്പോഴും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കണം. സാഫോ അങ്ങനെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്. ഇനി ഇതിന് നൽകുന്ന വളങ്ങൾ ഡി എ പി, ബാസക്കോട്ട പോലുള്ള ഫെർട്ടിലൈസറുകളാണ് ഈ അഗ്ലോണിമകളുടെ ശരിയായ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ നൽകി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വളങ്ങളും ഫെർട്ടിലൈസറുകളൊക്കെ നിങ്ങളുടെ ഔചിത്യം പോലെ തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ എത്ര റെയർ വെറൈറ്റി അഗ്ലോണിമകളാണെങ്കിലും നമുക്കവയെ സംരക്ഷിച്ചെടുക്കുവാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് പനിയാണേ, സൗണ്ട് എന്തെങ്കിലും ഇടറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. ഇനി മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.